ഒരു ലോറിക്ക് കയറില്ല, അത്രയും മരം ഉണ്ടായില്ല.
ഇതിലില്ല, അത്രയും മരമുണ്ട്. പക്ഷെ അത് ആ ഒരു വ്യക്തിയുടെ സാധനമല്ല, അല്ലാണ്ട് ഫോറസ്റ്റ് അല്ലല്ലോ.
ഫോറസ്റ്റ് ആയിരിക്കും ആ മരം. കണ്ട അതിന്റെ അപ്പുറത്ത് കണ്ട ഇതാണ്, ഇത് വാലാണ് കണ്ട.
അതാ
ഈ പോളുടെയും ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഒരു കമ്പി കണ്ട, അത് ഫോറസ്റ്റ് ആണ്, അതിന്റെ അപ്പുറത്തെ മരമാണ്.
ആ ആ ആ ഇത് കറക്റ്റാ, ഇത് ഫോറസ്റ്റ് തന്നെയാണ്, ശരിയാ.
ഒന്നും കാണാനില്ല.
പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തൊക്കെ പോളായിരുന്നു അല്ലേ, തേപ്പിടി കമ്പനിക്ക് ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ പൂളയായിരുന്നു ഇവിടെയൊക്കെ.
ഉം.
കുറച്ചത്.
പൂളയൊന്നും കാണാനില്ല ഇപ്പൊ.
ഇപ്പൊ തീപ്പെട്ടി കമ്പനി ഗവൺമെന്റ് ചെയ്ത അത്രത്തോളം സക്സസ് ആണല്ലോ.
ഞങ്ങളൊരു പ്രാവശ്യം ഞങ്ങളും ഒരു പിടിച്ചിട്ട് ഇവിടെ മലയിൽ ആരാ തീയിട്ട് ചോദിച്ചു. ടോം ചേട്ടൻ ഒരു പ്രാവശ്യം മലയിൽ തീയിട്ട് ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. പുള്ളി തോട്ടത്തിൽ തീയിട്ട് പോകാം, ഇത് മുഴുവൻ കത്തിച്ചു.
ഇന്നിപ്പോൾ അധികം ആളുകളില്ല കേട്ടോ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ മറ്റവരെ അന്ന് കുറേ പേര് പിള്ളേർ.
കണ്ണച്ചിപ്പുരയിൽ നിന്നും ഒരു ആറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്കിവിടെ എത്താവുന്നതാണ്. ഒരു സ്കൂട്ടിയോ ബൈക്കോ ഏത് വണ്ടി വേണമെങ്കിലും കയറി പോകുന്ന സ്ഥലം. അതിനോടടുത്ത് തന്നെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൊർണപാറയുടെ മുകളിൽ എത്താവുന്നതാണ്. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്.
നമ്മൾ വന്ന സമയം കറക്റ്റാണ്.
ആ അതാ
അപ്പൊ എല്ലാം കാണാം. പക്ഷെ ഈ കുറച്ച് മരങ്ങളിലുകൊണ്ട് നമുക്ക് കാണാൻ ഒരു പാട്.
അല്ല, ഈ മരമില്ലായിരുന്നു പണ്ട്, മരങ്ങളില്ലായിരുന്നു അവിടെ.
ആ ഈ മരങ്ങൾ വളർന്നാണ് ഇവിടെ.
ഇപ്പെന്ന് പറഞ്ഞാൽ മരങ്ങൾ പണ്ട് ഈ കരിക്കൊക്കെ ഇട്ട് ആരും ഇപ്പോൾ ഇതില്ല. ഇത് ഇച്ചിരി മരങ്ങളില്ലായിരുന്നെങ്കിൽ
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന
ഒന്നും
നല്ല
കണ്ണേട്ടനാണ് ഞങ്ങളുടെ ഗൈഡ്. ഗൈഡല്ല, നമ്മുടെ സുഹൃത്താണ്. പക്ഷേ പുള്ളിക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ട്. പുള്ളിയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ.
ഇവിടെ നിന്ന് അടിക്കാം, നല്ല രസമാണ്.
അവിടെ നല്ല നല്ലൊരു സ്ഥലമാണ്. ആ ഉണ്ടാ, നോക്ക് നോക്കാം.
അത് മറ്റേ ഓവ് ഇത് മറ്റേ പന്നിയും പുലിയൊക്കെ കയറിയിരിക്കാൻ പാറ മടയില്ലേ, ഗുഹ ഗുഹ ഇതിന്റെ അടിയിൽ ഇതെവിടെ?
ഗുഹ ഗുഹ പോലെ ഗുഹയുണ്ടോ അവിടെ? ഇവിടെ ഉണ്ട് അല്ലേ?
ഞങ്ങൾ ഇവിടെ
ഈ പോതപ്പുല്ലല്ലാണ്ട് മറ്റേ ഇഞ്ചി വാറ്റണ പരിപാടി ഉണ്ടായിരുന്നില്ല അവിടെ.
പിന്നെ ഇത് ഇവിടെ ബാക്കി അതിലൊരു കിഴങ്ങുണ്ടാവും.
ഇതല്ലേ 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 കണ്ടിട്ടാ ഈ സാധനല്ലേ?
ആ ഇതന്നെ മുതൽ ഇതന്നെ.
ഇത് കിട്ടുമോ?
ഇതാ ഈ ഇതാണ് കിഴങ്ങ്, അതാണ് കിഴങ്ങ്, ഇതാ ഇതാ.
ഇതാണ് ഇതാണ് പറയാലോ, ഈ സാധനം പറയാലോ അല്ലേ?
നീ ഇത് മൊബൈലിൽ നീ ശരിക്കും എടുത്ത് നോക്ക്.
ഇത് എടുത്തോ, ഇതൊക്കെ അത്രയും
ഈ കിഴങ്ങിനെ കുറിച്ച് അറിയുന്നവര്.
ആ പണ്ടത്തെ ഈ സാധനം. ആ
മണത്ത്
കമന്റ് ചെയ്യുന്നവര്
ആ
ഇതാണ് എടാ, ഇത് നമ്മുടെ ഏർക്കാട് ഉണ്ട്
അല്ലേ?
ഇതിനെ
ആട്ടുകാൽ. ഇവിടെ വില കൂടുതൽ നൂറ്റമ്പത് റുപ്യാണ്.
ആ ഇത് ഇതിന്റെ പേരാണ് ആട്ടുകാൽ കിഴങ്ങ്.
അതല്ലേ?
ആ അതെന്നാ പറയണത്.
ആ ഇതന്നെ ആട്ടുകാൽ സൂപ്പ്. ഇത് നമ്മുടെ മറ്റേ ശതാവരി കിഴങ്ങ്.
നമുക്കറിയില്ല ഇത് എങ്ങനെ കഴി ഇതിപ്പോ നമുക്ക് കഴിക്കാം.
ഇതാണ് ശതാവരിയാണത്.
കഴിക്കാതെ മൊബൈലിലൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് വിശ്വാസം പോരാ.
കഴിച്ചാലോ? ആരും ആദ്യം കഴിക്കാം?
കഴിച്ചിട്ട് ഞാൻ കഴിക്കണില്ല കേട്ടാ,
ഏ
ഏ
ഇത് കഴിച്ച് നിങ്ങൾക്ക്
കഴി മൊബൈലിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആണോ?
എന്തായാലും ഈ മരത്തിലുണ്ടാവണ കിഴങ്ങാണ്. അപ്പോ
ഏ എന്നാലും കൊള്ളില്ല, ഇത്തിൽ പോലെയാണ് ഇരിക്കുന്നത് അല്ലേ?
ഏ വേറെ ഏനക്കിടങ്ങില്ല, ഇത് ഇതന്നെ ആട്ടുകാല്.
ഇത് ആയി വരുള്ളൂ, ഇത് ഉണങ്ങണം, ഉണങ്ങണം. ആട്ടുകാൽ സൂപ്പ്. ഇത് മറ്റേ ശതാവരി എന്തോ ഒരു പേര് പറയും,
എന്താ നമ്മുടെ അവിടുത്തെ പിള്ളേരൊക്കെ
ഇത് വേറൊരു ടൈപ്പ് ഒരു എന്താ പറയുക, ഒരു സ്മെല്ലില്ലേ?
ആട്ടുകാൽ സൂപ്പ്. ഇത് മറ്റേ ഇവിടെ കിട്ടൂടാ, ഏർക്കാട് കിട്ടും. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്.
അതിവിടെ കാണും. ഞാനതാ നോക്കണത്.
അത് ഈ അതിൻ്റെ ആ ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് ആ ആ അതന്നെ ഇതുപോലത്തെ ആ
ഒരു ഇതിന്റെ ഇല പോലത്തെ ഒരു ഇലയാണ് അതിന്. ഈ ഇതിന്റെ ഒരു വേറെ ഒരു ഇലയാണ്, ഒരു
ഇതുപോലെയാ ഇതുപോലെയാ
ഇതുപോലത്തെ ഒരു ഇല ആ ഒരു ചെറിയ
ചെടി ചെടി അതിന്റെ അടിയിൽ കിഴങ്ങുണ്ടാവും.
ആണല്ലേ?
അതിനെ കിടക്കണം. അത് ശരിക്കും പഴുത്ത് കഴിക്കണം.
അതൊക്കെ ഇങ്ങനെ വരുമ്പോ ഭയങ്കര പുള്ളി തിന്നു കന്നു
അത് അന്ന് അന്ന്
അവസാനം ആർക്കും തിന്നാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് അത് ഞാൻ തന്നെ പാചകം ചെയ്തു ഗൈസ്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അതായത് ഈ കറക്റ്റ് ഈ ഇലയുടെ അടി നമുക്ക് ഇതിന്റെ എന്തെങ്കിലും ഉപയോഗം അറിയില്ല.
അപ്പൊ അയ്യായിരം രൂപയോളം വില വരുന്ന സാധനം വേണമെങ്കിൽ കമന്റ് ചെയ്യാം അല്ലേ?
ഇതിനാ കമന്റ് ചെയ്യാതെ ഇത് അറിയുന്നവർക്ക് വരാം.
മറ്റേ ഏർക്കാട്
ഇത് ഏർക്കാട് കിട്ടോ?
ആ ഏർക്കാട്.
ഇത് ശരിക്കും ആട്ടുംകാല് പോലെ തന്നെ ഉണ്ട് കാണാൻ അല്ലേ?
ആ അതന്നെ
ഈ രോമോ കണ്ട
palakkuzhy കിട്ടുന്നതിനാണ് ഇപ്പൊ മറ്റേത് പറയില്ലേ, മഷ്റൂം മാജിക് മഷ്റൂമിനെ അന്റാർട്ടിക്കയിലും കിട്ടും, കൊടൈക്കനാലിലും.
അതല്ല മറ്റോടെ.
ബാക്കിയുള്ളവിടെ മഷ്റൂം കിട്ടുന്ന പവറില്ല പറയില്ലേ, അതുപോലെ
എന്ന് പറഞ്ഞാൽ
അത് തന്നെ അതെ.
അതുപോലെ ഇത് palakkuzhi
മയില്
എന്താ കൊക്കോ, എന്താ സാധനം
കൊക്കോ നമ്മളന്നേരം കിട്ടിയ സംഭവം അടിപൊളിയായില്ലേ? കണ്ടാ
മറ്റേ മരമുണ്ട് അതില്.
വന്ന് കണ്ടിട്ടില്ല.
നിങ്ങൾ നമ്മളെ കാർ നിർത്തിയില്ലേ?
നമ്മൾ കാറ് നിർത്തിയില്ലേ അവിടെ നിന്നാ.
അവിടെ ആ അവിടെ ഞാൻ ഇതിനുള്ളിൽ മഴയിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ വ്യൂ വേറെ.
നല്ല രസമുള്ള ഈ മരച്ചോട്ടിലൊക്കെ.
അന്നേരം നമ്മ കൊണ്ട് വരട്ടാ, അന്നേരം സാധനം.
ഇത് സമയം എത്രയാണെന്നറിയോ പ്രമാട്ടാ?
ആ
ഓ ഇവിടെ ഇവിടെ തന്നെ മേച്ചിലും ഡാൻസുകളും പാട്ടും. ഇതിന്റെ അടി നല്ലതാണ്. മറ്റേ ഇതിന്റെ പകുതി ഭാഗം പൊട്ടി വന്നത്
ആ അന്നത്തെ
ഉരുൾപൊട്ടല്
മരങ്ങളും മറ്റേ സ്ഥലങ്ങളൊക്കെ മാറിയെന്ന് മാത്രം. തണുപ്പ് അന്തരീക്ഷം വരാം,
അതല്ല, പക്ഷെ ആ കുതിരയെ മേയ്ക്കുന്ന ആ സ്ഥലം
ഈ മരമൊക്കെ കണ്ടപ്പോ
അന്തരീക്ഷം വരാം, അന്തരീക്ഷം വരാം.
കണ്ടാട്ടാ, ആ സ്ഥലമല്ലേ നമ്മുടെ സുഹൃത്തൊക്കെ പോയിട്ട് പറഞ്ഞു ഈ എല്ലാ
ഞാൻ പോയിട്ടാ.
കുടിവെള്ളം കുറച്ച് കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്. അവിടെ വെള്ളമൊന്നും കിട്ടില്ല. വണ്ടി ഇറങ്ങി കുറച്ച് നടക്കാനും കൂടെ ഉള്ളതുകൊണ്ട് വെള്ളം വളരെ നല്ലതാണ്. പക്ഷെ ആ ഒരു ചെറിയ കാടുകളില്ലെങ്കിൽ
അടിപൊളിയാ,
ഈ കാടുകളില്ലാണ്ടിരിക്കുന്ന സമയത്താണ് കാണാൻ ഭയങ്കര
കറക്റ്റായിരുന്നു.
ഭംഗി ഭംഗിയില്ലേ
ഭംഗി.
പക്ഷെ ഇപ്പൊ അവിടെ ചെറിയൊരു മഞ്ഞുണ്ട്, അതാ പ്രശ്നം.
ഇപ്പൊ മൂടലായി.
ഉം.
പ്രമോദേ, നമുക്ക് ഒരു മഴ സമയത്തും കൂടി ഒന്ന് വന്നു നോക്ക്. ഒരു ചാറ്റൽ മഴ ഉള്ളപ്പോൾ നമുക്ക് ഒരു ദിവസം പകൽ വരാം.
വരാം.
പ്രമാദം.
പിടിക്കുമ്പോൾ കറക്റ്റ്.
അതാ ഞാൻ.
അപ്പോൾ നമ്മളിന്ന് ഈ കൊർണപാറയുടെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു മടങ്ങുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം തിരിച്ച് വീണ്ടും വരുന്നതാണ്.